ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസ ഫലം. അത് വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതിയെക്കുറിച്ച് വിചിന്തനം ചെയ്തതിന് ശേഷമാണ് ഈ ഫലം പറയുന്നത്. അതായത് സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെയും ആദിത്യൻ്റെയും അതുപോലെയുള്ള പ്രബല ഗ്രഹങ്ങളുടെയൊക്കെ രാശി മാറ്റങ്ങൾ ഓരോ ആഴ്ചയിലും മാറുന്നതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. ഈ മാസം, അതായത് ഫെബ്രുവരി മാസത്തിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് നിവൃത്തിസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ആ ശുക്രൻ തൻ്റെ ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അത് വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവം ത്രികോണഭാവം ഭാഗ്യഭാവത്തിലാണ് അങ്ങനെ ഉച്ചം ചെയ്യുന്നത്. അത് പ്രതിഭാസ്ഥാനം കൂടിയാണല്ലോ ഈ വൃശ്ചികം രാശിക്കാർക്ക്. കണ്ടകശനിയൊക്കെ തീരാറായിരിക്കുന്ന സമയമാണ്. കണ്ടകശനിയുടെ ബലം തീരെ കുറഞ്ഞു വരുന്നു. ദൈവാധീനമുണ്ട് താൻ. അങ്ങനെ നോക്കുമ്പോൾ രാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വായുടെ സ്ഥിതിയും ഒക്കെ നോക്കുന്നുണ്ട്. രാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വായുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ വളരെയധികം ശത്രുക്കൾ വർദ്ധിക്കുന്നതിനും പല പല വിധത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. അതായത് ഭൂമി വ്യാപാരമോ, അതായത് ഭൂമി വിൽക്കാനിരിക്കുന്നവര്, ഗൃഹം വിൽക്കാനിരിക്കുന്നവര്, ഭൂമിയും ഗൃഹവും കൂടെ കടം കയറി ഒക്കെ വിൽക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർക്ക് ചില നഷ്ടങ്ങൾ സൂചകമാണ്. ഭൂമി സംബന്ധമായിട്ടോ കൃഷി സംബന്ധമായിട്ടോ മറ്റ് വാഹന സംബന്ധമായിട്ടും ഒക്കെ ചില നഷ്ടങ്ങൾ ഉണ്ടാകാം. എന്നാൽ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതായത് ദമ്പതികളായിട്ടുള്ളവർ ഏതെങ്കിലും തരത്തിൽ പിണങ്ങിയൊക്കെ ചില കേസുകളൊക്കെ കൊടുത്തിട്ട് ഉള്ളവരാണെങ്കിലും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ സാമ്പത്തിക വിഷയത്തിലായാലും ബാങ്ക് സംബന്ധമായാലും കൊടുക്കൽ വാങ്ങൽ അങ്ങനെ എന്തെങ്കിലും തർക്കം മൂലം കേസുകൾ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഒക്കെ തീരാതെ കിടക്കുന്നത് ഈ ഫെബ്രുവരി മാസം തീരുന്നതിന് യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് കടങ്ങൾ വീടുക. അപ്രതീക്ഷിതമായ ഒരു ധന ആഗമന യോഗം ഉള്ള ഒരു മാസവുമാണ് ഫെബ്രുവരി മാസം.
എല്ലാവർക്കും ധനം വരുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ വരുന്നതല്ലല്ലോ ധനം. അതിനായിട്ട് പ്രവർത്തിക്കുക. പിന്നെ പ്രവർത്തിക്കാതെ അല്ലെങ്കിൽ ജോലി ചെയ്യാതെ ഇരിക്കുന്നവർക്കും ധനം വരാം. കുടുംബപരമായിട്ട് ചില ലോട്ടറി അടിക്കുന്നത് പോലെ തന്നെയാണ്. കിട്ടുകയില്ല എന്ന് വിചാരിച്ച കുടുംബസ്വത്ത് ഭാഗം ചെയ്യാൻ പോകുന്നു. അതുവഴി ഒരു കുറച്ച് ധനം കിട്ടി, അത് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തപ്പോൾ വിലമതിക്കുന്നതായിരിക്കും. അങ്ങനെയൊക്കെ നമുക്ക് ചില ഭാഗ്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരാം. സ്വന്തം കുടുംബത്തിൽ നിന്നോ ജീവിത പങ്കാളിയുടെ കുടുംബത്തിൽ നിന്നോ ഒക്കെ ആകാം. മക്കൾക്ക് നല്ല ഒരു ജോലി കിട്ടി, ഗവൺമെൻറ് ജോലി, അതൊക്കെ ഒരു ലോട്ടറി ഭാഗ്യം പോലെയല്ലേ? എല്ലാവർക്കും കിട്ടുന്നതാണോ ലോട്ടറി ഭാഗ്യം? അങ്ങനെയൊക്കെയുള്ള ഭാഗ്യങ്ങൾ ഈ ഫെബ്രുവരി മാസത്തിൽ വൃശ്ചികം രാശിക്കാർക്ക് വന്നു ചേരുവാൻ യോഗമുണ്ട്. കഫസംബന്ധമായോ വാദസംബന്ധമായോ ഒക്കെയുള്ള അസുഖങ്ങൾ പ്രായമായവർക്കോ കൊച്ചുകുട്ടികൾക്കോ ഒക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കുകയും വേണം. കുടുംബപരമായിട്ടും വാഹന സംബന്ധമായിട്ടുമൊക്കെ പൊതുവെ നല്ല ഒരു മാസമാണ്. സഹോദരസ്ഥാനീയർ മുഖാന്തരവും സുഹൃത്തുക്കൾ മുഖാന്തരവും ഒക്കെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുകയും പരസ്പരം സഹായിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും സഹകരണം ഒക്കെ കിട്ടുന്ന ഒരു മാസമാണ്. കൂടാതെ തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ സ്ഥാനാധിപൻ ചന്ദ്ര ചന്ദ്രന്റെ കൂറ് അനുസരിച്ച് നോക്കുമ്പോൾ വൃശ്ചികം രാശിയുടെ തൊഴിൽ സ്ഥാനമാണല്ലോ ചിങ്ങം രാശി. ആ ചിങ്ങം രാശിയുടെ അധിപനായിരിക്കുന്ന ആദിത്യൻ ശത്രുരാശിയിലാണ് നിൽക്കുന്നത് എങ്കിലും ആ ശത്രുരാശിയിൽ നിൽക്കുന്ന നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഈ തൊഴിൽ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യും. ദൃഷ്ടിയും സ്ഥിതിയും ഒരുപോലെയാണ്. അപ്പോൾ ടെമ്പററി ഒക്കെ ആയിട്ട് ഡെയിലി വേജസിനൊക്കെ ജോലി ചെയ്തിരുന്നവർക്ക് ഒരു സ്ഥിരമായ ഒരു ജോലി നിയമിക്കുക. അത് പ്രൈവറ്റ് മേഖലയിലായാലും തത്തുല്യ പദവിയോടുകൂടിയ ഗവൺമെൻറ് ജോലിയിലോ മറ്റ് I T മേഖലകളിലും നിരവധി അനവധിയായ തൊഴിൽ മേഖലകളുണ്ടല്ലോ. അങ്ങനെയൊക്കെ തൊഴിൽ സ്ഥിരത വന്നു ചേരുന്നതിനും യോഗമുണ്ട്. ചിലപ്പോൾ മാസത്തിൽ അഞ്ചോ ആറോ ദിവസമേ ഡ്യൂട്ടി ഉള്ളൂ. അങ്ങനെയൊക്കെ പോയി വിഷമിച്ചൊക്കെ നിൽക്കുന്നവർക്ക് അവരെ സ്ഥിരമായിട്ട് നിയമിക്കുക, അത് നല്ല ഉയർന്ന ശമ്പളത്തോടു കൂടി അതിനൊക്കെ യോഗമുള്ള ഒരു മാസമാണ് ഈ വൃശ്ചികം രാശിക്കാർക്ക്. കാരണം പല വിധത്തിലുമൊക്കെ അധിക കഷ്ടങ്ങളും നഷ്ടങ്ങളും സഹിച്ച ഒരു നക്ഷത്രക്കാരാണിവർ. അവർക്ക് ഈ ശനി അങ്ങോട്ട് രാശി മാറുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ഭാഗ്യാവസ്ഥ തരിക സ്വാഭാവികമാണ്. സത്യസന്ധതയ്ക്കും അതുപോലെ തന്നെ കൃത്യനിഷ്ഠയ്ക്കും ഒരു നല്ല ഒരു നിലനിൽപ്പ് തരുന്ന ഒരു ഗ്രഹമാണ് ഈ ശനിഗ്രഹം.
പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാൻ സൂചനയുണ്ട്. ടെസ്റ്റുകളൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല മാർക്കൊക്കെ ലഭിക്കും. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് വിഷയത്തിലൊക്കെ പഠിച്ച് പരീക്ഷകളൊക്കെ എഴുതുന്നവർ, വിദേശത്ത് പോകുവാനായിട്ട് പരീക്ഷ എഴുതുന്നവരെ അതൊക്കെ സാധിക്കുന്ന ഒരു നല്ല ഈശ്വരാനുഗ്രഹമുള്ള ഒരു മാസമാണ്. എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊള്ളണമെന്നില്ല, അങ്ങനെയുമുണ്ട്. സർവ്വാഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൽ സാധിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ച ചില കാര്യങ്ങൾ സാധിക്കാതെ വരാം. അതായത് കേതുവാണല്ലോ ആ പതിനൊന്നാമിടത്ത് സ്ഥിതി ചെയ്യുന്നത്, അത് അത്ര നല്ലതല്ല. പിന്നെ അത് അങ്ങനെ നഷ്ടപ്പെടുവാൻ ഒരുപക്ഷെ അവനവൻ്റെ ബുദ്ധിമോശം അല്ലെങ്കിൽ കാര്യക്ഷമത കുറവ്, തക്ക സമയത്ത് വേണ്ടത് ചെയ്യാതെ വരിക, അലസത ഉണ്ടാകുക, പ്രവർത്തിക്കാതെ വരിക, അങ്ങനെയൊക്കെ കൊണ്ട് അവനവൻ്റെ സ്വയംകൃത അനർത്ഥം മൂലവും വലിയ ഒരു ഭാഗ്യം നഷ്ടപ്പെടുവാനുള്ള സൂചനയുണ്ട്. അത് ജാഗ്രതയോടുകൂടി ഗൗരവമായ രീതിയിൽ ഏർപ്പെടുന്ന കാര്യത്തിൽ തൊഴിൽ രംഗത്തായാലും സാമ്പത്തികം കൊണ്ട് നടക്കുമ്പോഴും സാമ്പത്തിക കാര്യങ്ങളിൽ കൈകാര്യം ചെയ്യുമ്പോഴും കരാറുടമ്പടിയിൽ ഒപ്പുവയ്ക്കുമ്പോഴുമൊക്കെ അതീവ ജാഗ്രത പാലിക്കേണ്ട ഒരു മാസമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വിളക്കിനെണ്ണ, അതുപോലെ തന്നെ നെയ്വിളക്ക് സമർപ്പിക്കുന്ന, പായസം, ചെമ്പരത്തി പൂമാല ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങൾ വന്നു ചേരും. കൂടാതെ നാഗരാജാവിന് മഞ്ഞൾപ്പൊടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വിഘടനവാദപരമായിട്ട് ശത്രുതയൊക്കെ കുറയുവാനും ഒക്കെ സാധിക്കും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ഒരു പൊരുത്തം നോക്കുന്ന കാര്യത്തിനായാലും നക്ഷത്ര പൊരുത്തം വിവാഹത്തിന് നോക്കുന്നതിനോ മുഹൂർത്തം കുറിക്കുന്നതിനോ മറ്റ് ഏതൊരു കാര്യത്തിനും നേരിട്ട് വരികയോ ഓൺലൈനായിട്ടോ ഒക്കെ ചെയ്യുന്നതിന് അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.